പുതുവത്സര ദിനത്തിൽ വി ടി എസിന്റെ ഉപഭോക്താക്കളിൽ നിന്ന് ബമ്പർ സമ്മാനമായ മാരുതി എസ്പ്രസോ കാറും മറ്റ് നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കുന്ന ഭാഗ്യശാലി നിങ്ങളാകാം. ഫയോ മ്യൂസിക് ഇവന്റ്സ് പ്രശസ്ത പിന്നണി ഗായിക സുറുമി വയനാടൻ ടീം നയിക്കുന്ന ഇശൽ വിരുന്നും. ഇരുപത്തിയഞ്ച് വർഷമായി തുടരുന്ന വിശ്വാസത്തിന് നന്ദി.
പൊതുകിണർ ശുചീകരിച്ച് ഉപയോഗയോഗ്യമാക്കി ട്രോമ കെയർ പ്രവർത്തകർ. പാണ്ടിക്കാട് തമ്പാനങ്ങാടി പള്ളിക്ക് സമീപത്തെ പൊതുകിണറാണ് trauma care Pandikkad station unit പ്രവർത്തകർ ശുചീകരണം നടത്തി ഉപയോഗപ്രദമാക്കിയത്. ഏറെ പഴക്കം ചെന്ന തമ്പാനങ്ങാടിയിലെ പൊതുകിണർ കാട് മൂടിയ നിലയിലും പ്ലാസ്റ്റിക് കുപ്പികളും ചപ്പുചവറുകളും നിറഞ്ഞ അവസ്ഥയിലുമായിരുന്നു. കുടിവെള്ളത്തിനും മറ്റുമായി കിണറിനെ ആശ്രയിച്ചിരുന്ന നിരവധി കുടുംബങ്ങളും ഇതുമൂലം പ്രയാസത്തിലായിരുന്നു. സമീപത്തെ സ്കൂളും വെള്ളത്തിനായി ഈ കിണറിനെ ആശ്രയിച്ചിരുന്നു. തുടർന്ന് നാട്ടുകാരുടെ അഭ്യർത്ഥന പ്രകാരമാണ് trauma care Pandikkad station unit പ്രവർത്തകർ ശ്രമദാനവുമായി രംഗത്തു വന്നത്. കിണറിലെ കാടുകൾ നീക്കം ചെയ്തും പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള ചപ്പുചവറുകളും പ്രവർത്തകർ നീക്കം ചെയ്ത് കിണർ ഉപയോഗപ്രദമാക്കി. ഇത്തരത്തിൽ ജലസ്രോതസ്സുകൾ സംരക്ഷിക്കുന്ന പ്രവർത്തനങ്ങൾ ട്രോമ കെയറിന്റെ നേതൃത്വത്തിൽ നടത്തിവരാറുണ്ട്.
ഉള്ള പൊതുകിണർ ഒട്ടനവധി ആളുകൾ പഴയ കാലങ്ങളിൽ കുളിക്കാനും കുടിക്കാനും കൃഷി ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന ഈ പൊതുകിണർ, തൊട്ടടുത്തുള്ള പള്ളിയിൽ അംഗശുദ്ധി വരുത്തുന്നതിനും മറ്റുമൊക്കെ ഉപയോഗിക്കുന്ന ഈ കിണർ മാസങ്ങളോളമായി മറ്റു ഇലകളും പുൽക്കാടുകളും മൂടി ഉപയോഗശൂന്യമായി നിൽക്കുന്നു. ഈ ഒരു വിവരം ട്രോമ കെയർ പാണ്ടിക്കാട് സ്റ്റേഷൻ യൂണിറ്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഇന്ന് അത് കിണറ്റിലേക്ക് ഇറങ്ങിക്കൊണ്ട് അതിന്റെ മുകളിലുള്ള പുൽക്കാടുകളും പിന്നെ അടിയിലുള്ള ചപ്പു ചവറുകളെല്ലാം വാരി അത് ഉപയോഗ യോഗ്യമാക്കി മാറ്റിയിട്ടുണ്ട്.
Team leader K Mujeeb, president K Nisar, treasurer Alikutty Thampanangadi, Azeez Valarad, Sakkeer Karaya, Rahim Kuttippuli, Muhammad Padarakkunnu, Basheer Moorkkan, K Fathima Suhra തുടങ്ങിയവർ പങ്കെടുത്തു.
കാലത്ത് ഈ ഭാഗത്തുള്ള വീടുകളിലെല്ലാം ഈ കിണറായിരുന്നു ആശ്രയം. ഇപ്പോൾ ഈ കിണർ എല്ലാവർക്കും വീടും കുഴൽക്കിണറും മറ്റുള്ളതായപ്പോൾ കുറച്ച് ശോചനാവസ്ഥയായിട്ട് കിടക്കുകയായിരുന്നു. പിന്നെ ഇപ്പോൾ ഈ പള്ളിയിലേക്കൊക്കെ മാത്രം കാര്യമായിട്ട് ഇപ്പോൾ ഈ വെള്ളം ഇതിൽ നിന്ന് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇതിൽ ഇതിൽ വളരെ നന്നായി ഇത് ഉപയോഗശൂന്യമാക്കാൻ പ്രവർത്തിച്ച മുജീബ് കാക്കും അതുപോലെ തന്നെ ബാബുട്ടിക്ക, റഹീം, നിസാർ മാഷ്, ട്രോമ കെയർ അംഗങ്ങൾക്ക് എല്ലാവർക്കും ഇതിന്റെ വളരെ ഇതിനെ വളരെ അധികം വളരെ നന്ദി രേഖപ്പെടുത്തുന്നു. വളരെ വളരെ ശുദ്ധിയാക്കി തന്നതിൽ വളരെ ഈ നാട്ടുകാർക്കും നല്ല എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായി.
News bureau, Pandikkad.